സിജു മൂടി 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 വെക്കി, മൂടി മൂടി വെക്കി. ആവോ, അവനെടുക്കണ നോക്കുതാ. മതി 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 മതി. കള്ള അങ്ങനെ ഇപ്പൊ നീ എടുക്കണ്ട. നിറയെ തിന്നിട്ടുണ്ട് നാരങ്ങ. മതി സിജു. ഗണപതി ഗണ പതി നാരങ്ങ. ആ സിജു തിന്നോ? വേണ്ടേ? കടിക്കണ്ടേ? ഇവിടെ കടിച്ചു തിന്നോ? കടിച്ചു തിന്നോ? നാരങ്ങ കടിച്ചു തിന്നോ? ആ സിജുവിന് നല്ല ഇഷ്ടമാണ് നാരങ്ങ. പണ്ട് മുതൽ ഇത് കിട്ടിയ കസ്പും പുളിപ്പൊക്കെ അവനിക്ക് ഇഷ്ടമാണ്. തിന്നുകൊണ്ടേയിരിക്കും സിജു. ഇത് മുഴുവൻ ഒറ്റയ്ക്ക് വേണമെങ്കിൽ തിന്നും അവന് കൊടുത്താ. അങ്ങനെയാണ് സിജു. അല്ല ചിരിക്കണ കണ്ടില്ല, അവനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സിജു ഇനി എടുത്ത് തിന്നോ? മുറിക്കാൻ വീണ്. ഇനി എടുത്ത് തിന്നോ? ഇനി എടുത്ത് തിന്നോ? നാരങ്ങ കടിച്ചോ? ഇവിടെ കടിക്കും, ഇവിടെ കടിക്കും. ആ കടിച്ചു തിന്നോ സിജു? ആ സിജുവിന് നല്ല ഇഷ്ടമാണ് നാരങ്ങ. ആ നല്ല തിന്ന് കണ്ടില്ല അവന്, നല്ല ഇഷ്ടമാണ് സിജുവിന്. എത്ര കിട്ടിയാലും അവന് ഈ ഗണപതി നാരങ്ങ തിന്നും. നല്ല ഇഷ്ടപ്പെട്ടു. സിജുവിന് ഇഷ്ടപ്പെട്ടാ? ഏ ആ പറ. ആ നാരങ്ങനെ മുറുക്കി. ആ ആ സിജു മുറുക്കി. ആ മുറുക്കി മുറുക്കി സിജു. ആ മുറുക്കി. ആ മുറുക്കി മുറുക്കി അമർത്തി പിടിക്കി. സിജുവിന് ശക്തി ഉണ്ടല്ലോ. മുറുക്കി സിജു മുറുക്കി. ആ മുറുക്കി സിജു. ആ മുറുക്കി. ആ അമർത്ത് സിജു, അമർത്ത്. ഇവിടെ മാമ പിടിച്ചു തരാം. ആ അമർത്ത്. ആ ആ അമർത്ത് അമ അമർത്ത്. ഞാൻ മുറുക്കി സിജു. ആ അമർത്തി മുറുക്കി. ആ ആ ആ അമർത്തി മുറുക്കി സിജു. ആ അമർത്തി മുറുക്കി. ആ മുറുക്കി. ആ അമർത്തി മുറുക്കി. ആ അമർത്തി മുറിച്ചൂടെ. മുറുക്കി. ആ മുറുക്കി. ആ ആ ആ സിജു മുറുക്കി. ആ മുറുക്കി. അങ്ങനെ മുറുക്കി. ആ ആ സിജു മുറിച്ചോ? ആ മുറിച്ചോ സിജുക്കുട്ടാ? അമർത്തി മുറുക്കി. ആ അങ്ങനെ തന്നെ. ആ ആ ആ മുറിച്ചോ മുറിച്ചോ. ആ മാ പിടിക്ക. ആ ആ അമർത്തി പിടിക്ക്. ആ ആ ഇനി ഇവിടെ മുറുക്കി സിജു. അമർത്തി മുറുക്കി. ആ അങ്ങനെ തന്നെ. ആ സിജുവിന് നന്നായി അറിയുന്നുണ്ട് മുറിക്കാനൊക്കെ. ആ മാ പിടിക്ക. ആ മുറുക്കി. ആ സിജുക്കുട്ടി നന്നായി മുറിച്ചു. ആ മുറുക്കി അങ്ങനെ. ആ അങ്ങനെ തന്നെ. ആ ആ സിജു മുറുക്കി. ആ അങ്ങനെ തന്നെ. വാരിയിടയിൽ പാത്രത്തിൽ വാരിയിട്. അടുത്ത് എടുക്ക് സിജു. ആ സിജു ഇടയ്ക്കിടയ്ക്ക് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നും മിച്ചമുണ്ടായില്ല സിജു തിന്നിട്ട്. ബാക്കി അവിടെ ചെറുതാക്കിയിട്ട്. ആ ഒന്നും മിച്ചമുണ്ടായില്ല സിജു തിന്നിട്ട്. ഇടരുത്. അങ്ങനെ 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 അങ്ങനെ. ആ ആ ഇതെടുത്തിട്ട് എടുത്തിട്ട് ഇങ്ങനെ. ആ ആ സിജു ഇനി മുറുക്കി. ആ അങ്ങനെ മുറുക്കി. ആ സ്പീഡിൽ മുറുക്കി. ആ സ്പീഡിൽ മുറുക്കി. ആ ആ അങ്ങനെ മുറുക്കി. ആ സ്പീഡിൽ മുറുക്കി. ആ അങ്ങനെ തന്നെ. ആ ഇനി ഒന്ന് ചെറുതാക്കി. ചെറു അടുത്ത് വന്നെടുക്ക് സിജു. ആ പിന്നെയും തിന്നാ. സിജുവിന് തന്നെ പണി.
ഒന്നും കിട്ടില്ല തോന്നുന്നു ഉണ്ടാക്കാൻ. മാമി ഒന്ന് തിന്ന് നോക്കട്ടെ. നന്നായി. ബാ, അധികം മൂർച്ചയുള്ള കൊടുത്തു പറഞ്ഞാൽ കൈ മുറിയും പറഞ്ഞിട്ടാണ് സിജുവിന് മൂർച്ചയില്ലാത്തത് തന്നിരിക്കുന്നത്. അല്ലെങ്കിൽ സിജു കൈയിനെ മുറിച്ചാലോ? ആ എടുത്ത് ഇതിലിട്. അല്ലെങ്കിൽ കൈ തട്ടും. ഓ ചൊകര വരും കയ്യിൽ കത്തി തട്ടിയ. ആ ഞാൻ അടുത്ത് എടുക്ക്. മതി, വരി വെച്ചോ. നല്ല കുട്ടിയാണ് സിജു. അതും കൂടി അതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു. അതെടുക്ക്. ആ അങ്ങനെ തന്നെ മുറിക്കണ സിജു. ആ നൈസായി മുറിക്കണ്. നൈസൊന്നും ആവശ്യമില്ല, ഇതിനൊക്കെ വലിപ്പത്തിലിരുന്നാലും കുഴപ്പമില്ല സിജ. ആ മതി മതി മതി. സി ചെറുതാക്കി മുറിക്കണ. ഇത് വെച്ചോ, ഇത് വെച്ചോ. സിജി ഇഞ്ചി മുറിക്കോ? അങ്ങനെ സിജി മുറിക്കണ നോക്ക് ഇഞ്ചി. ആ ആ ഇത് കുറച്ച് കൈ ഇങ്ങനെ പിടിക്ക്. ആ ആ മുറുക്കി ഇങ്ങനെ. ആ ഇനി ഇവിടെ മുറുക്കി. ആ ആ ആ മതി മതി. ഇനി സിജു എന്ത് ചെയ്യണം പറ്റും? ഇഞ്ചിന് ഇങ്ങനെ മുറുക്കി. ആ ആ ഇങ്ങനെ മുറുക്കി. ആ ഇങ്ങനെ മുറുക്കി. ആ ആ ആ ഇനി അങ്ങനെ തന്നെ. ആ ആ അങ്ങനെ തന്നെ. ആ ആ സിജു മുറിച്ചോ? ആ മുറിച്ചോ സിജു, അങ്ങനെ വേണമെങ്കിലും മുറിച്ചോ. എങ്ങനെയാണ് തിന്നു തന്നെ സിജിക്കുട്ട. ആ ശാന്തം വേണമെന്നൊന്നുമില്ല. സിജു മുറിച്ചോ? അമർത്ത് അമർത്ത്. ആ മുറുക്കി സിജു. ആ അമർത്ത്. മുളക് കൂടുതലുണ്ടാ? ആ ആ ശരി, മതി മതി. ആ മതി. ഇനി മാമ എടുത്തിടാം കേട്ടോ. സിജുവിൻ്റെ കയ്യിൽ എരിവാവും, മാമ എടുത്തിടാം. ശരി സിജുക്കുട്ടാ, ഈ ചേരുവകളൊക്കെ ചേർത്തിട്ട് നമുക്ക് ഗണപതി നാരങ്ങ കറി വെക്കാം. എണ്ണ ഒഴുക്കി, നല്ലെണ്ണ ഒഴുക്കി. ആ നല്ലെണ്ണ നല്ലെണ്ണയാണ് കേട്ടാ. മതി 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 മതി. ആ നല്ലെണ്ണ ഒഴുക്കി. കടുകിട് കുട്ടാ. ആ ആ മുളകിട് കുട്ടാ. ആ ഇഞ്ചിയിട്. ആ ആ ആ ആ വെളുത്തുള്ളി ഇട്. എന്നാ സിജ കറിവേപ്പില ഇട്. പച്ചമുളക് ഇട് കുട്ടാ, പച്ചമുളക്. എന്നാ ഉള്ളി ഇട്, ചെറിയ ഉള്ളി ഇട്, ചെറിയ ഉള്ളി മുറിച്ചത്. ആ ആ സിജ ഇളക്കിക്കൊണ്ടിരിക്കും. ഇതിൽ പിടിക്ക്, എന്നിട്ട് ഇളക്ക് ഇങ്ങനെ അങ്ങനെ ഇളക്കുക. ഇങ്ങനെ അങ്ങനെ ഇളക്ക് സിജു. ആ ഇളക്കിക്കൊണ്ട്.
സിജു വരുമ്പോഴേക്ക് കറിവേപ്പിലയൊക്കെ ഇട്ടാ. ആ ശരി, ഇളക്കി. ആ ആ കറിവേപ്പിലയൊക്കെ സിജു കുട്ടിട്ടിരിക്കുന്നു. മാമ വരുമ്പോഴേക്കും ഇളക്ക്, നന്നായി ഇളക്ക്, നന്നായി ഇളക്കി. ഇതിൽ പിടിച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കും സിജു. ഇളക്കി ഉപ്പിട് സിജു കുട്ടാ. എന്നാ ഉപ്പിട്, ആ ഉപ്പിട്, ഉപ്പിട് ഉപ്പിട് ഉപ്പിട്. ആ എന്നാ മഞ്ഞപ്പൊടി ഇട്, ആ മഞ്ഞപ്പൊടി ഇട്. മാമ തീ കുറച്ചിട്ടുണ്ട്, മഞ്ഞപ്പൊടി ഇട്. ആ ആ മുളക് പൊടി ഇട്, താത്തിയിട് മുളക് പൊടി. മണക്കണ്ട, എരിയും. ആ സിജുവിന് നാരങ്ങ ഇട്, ഗണപതി നാരങ്ങ ഇട്, നാരങ്ങ ഇട്. ആ സിജു ഇളക്ക്, ആ അടി ഇളക്ക്. ആ ആ നാരങ്ങയൊക്കെ നാരങ്ങക്കറി നമുക്ക് ഉണ്ടാക്കാട്ടമ്മാ. നന്നായി ഇളകണം. ആ അടിപ്പിടിക്കാം. ഇഷ്ടപ്പെട്ടാ പുളിവെള്ളം ഇഷ്ടപ്പെട്ട അതിലൊഴിക്ക്. ആ സിജു പുളിവെള്ളം ഒഴിക്ക്. ആ ആ മതി മതി മതി, ഇനി ഇളക്ക്. ആ ആ ബെല്ലോട് ബെല്ലോട് സിജു, ബെല്ലോ ശ്രീകുട്ടി ബെല്ലോട്. ആ ബെല്ലോട്. ആ ആ സിജു ഇളക്കുന്ന ഇളക്ക്, നന്നായി ഇളക്ക്. സിജു ഇടയ്ക്കിടയ്ക്ക് തിന്നുണ്ട് ഇല്ല കള്ളായി കേട്ടാ. ആ കായോട് സിജു കുട്ട. ആ കുടഞ്ഞ് കുടഞ്ഞിങ്ങനെ ഇടി. ആ കുടഞ്ഞിടി. ആ അങ്ങനെ ഇട്. ആ കായോട് ആ കുടഞ്ഞോ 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 കൊടഞ്ഞി നന്നായി കായം വീഴട്ടെ. ആ മതി മതി മതി. മാമ എടുത്തു തരാം ഇളക്ക്. ആ ആ ആ ആ മാമ സിജുവിനൊന്ന് എടുത്തു തരാം കേട്ടാ. തിന്നാനടക്കി തിന്നാന്. എന്നാ മാമ എടുത്തു തരാം സിജു. സിജു മൂടി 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 വെക്ക്, മൂടി മൂടി വെക്ക്. ആവോ അവനെടുക്കണ നോക്കുതാ. മതി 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 മതി. കള്ള അങ്ങനെ ഇപ്പൊ നീ എടുക്കണ്ട. നിറയെ തിന്നിട്ടുണ്ട് നാരങ്ങ. മതി സിജു. സിജു കുട്ടിക്ക് നാരങ്ങയും പണ്ട് മുതലേ ഇഷ്ടമാണ് ഈ ഗണപതി നാരങ്ങ. അവൻ പച്ച മുഴുവൻ തിന്നും. അവിടെ നിന്ന് കിട്ടിയാലും അവൻ ഒറ്റയ്ക്ക് ആർക്കും കൊടുക്കാണ്ട് അത് തിന്നും. കറി വെക്കാൻ എപ്പോഴും കിട്ടില്ല. അത് തിന്നു കഴിഞ്ഞ് അവസാനം മൂട്ടിൽ വല്ലതും ഉണ്ടെങ്കിൽ കിട്ടും. അത് കിട്ടിയ ഒളിച്ചു വെക്കുകയും ചെയ്യുക പതിവ്. ഇനിയിപ്പോ ശ്രീകുട്ടാ ഗണപതി നാരങ്ങ അച്ചാറൊക്കെ വെന്ത് തുറന്നു നോക്ക്. ആ ആ ആ സിജു ഇളക്ക് ഇളക്ക് ഇളക്ക്. ആ ഇളക്ക്, നന്നായി ഇളക്ക്. ഇതാ എല്ലാം വെന്തിട്ടുണ്ട് സിജ. തീ ഓഫാക്കാനി. ആ തീ ഓഫാക്കിട്ടാ. ആ നന്നായി വെന്തിട്ടുണ്ട് ഇതാ. മതി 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 കുട്ട, മതി മതി മതി. അപ്പൊ മതി സിജു, ഇത്രയൊന്നും വേണ്ട, ഇതൊക്കെ മതി. ആ ബാ മതി മതി, ഇതിലുണ്ട് സിജു. നീ വേണ? ആബു എന്താ ചെയ്യ. മതി സിജു, മതി മതി. നോക്ക് മതി ഇനി. മാമ തരാ, തിന്ന് നോക്ക്. ആ നന്നായിട്ടുണ്ട്, ചുട്ടു പൊള്ളിട്ട് കൊണ്ടോ എനിക്ക്. മാമ തിന്ന് നോക്കട്ടെ.
ഉം, ചൂടൊക്കെ ഉണ്ട്. സൂപ്പറായിട്ടുണ്ട്. നല്ല ചൂടാണ്, സൂപ്പർ. പുളിപ്പ്, എരിവ്, കസപ്പ്, മധുരം, എല്ലാ ടേസ്റ്റുകളും ഉണ്ട്. സൂപ്പറായിട്ടുണ്ട്. സിജുക്കുട്ടാ, എരിവുണ്ട്, മധുരമുണ്ട്. സിജു ചൂടാകാൻ തുടങ്ങി, സിജു ചൂടാകാൻ തുടങ്ങി. ഉം.